എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ വിഷയത്തിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഭിന്നശേഷിക്കാരോടും മാനേജ്മെന്റിനോടും തുല്യമായ സമീപനമാണ് സർക്കാരിനുള്ളത്. മാനേജ്മെന്റും സർക്കാരും തമ്മിൽ ഒരു പോരിലേക്കൊന്നും പോകുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാഭ്യാസ മന്ത്രി വളരെ കൃത്യമായി നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഭിന്നശേഷിക്കാരോടുള്ള താല്പര്യത്തിൻ്റെ കാര്യത്തിലും മാനവിനോടുള്ള പൊതുവായ തുല്യമായ സമീപനത്തിലും ഒരു സംശയവും ആരും പറയണ്ട. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന മാനേജ്മെൻറ്റുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന അഭിപ്രായം ഇടതുപക്ഷ ഗവൺമെൻറ്റിനുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി എടുക്കേണ്ട ചില സമീപനങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി മിനിസ്റ്റർ അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞിരുന്നു.
വിജിൻ വായന്തോട് വിവരങ്ങളുമായി. വിജിൻ, എന്താണ് ധനമന്ത്രി ഈ കാര്യത്തിൽ വരുത്തുന്ന ഒരു ക്ലാരിറ്റി എന്താണ്?
നിഷാദ്, നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ഈ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്കെതിരെ ഭിന്നശേഷി നിയമന വിഷയത്തിൽ ശക്തമായ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. ക്രൈസ്തവ മാനേജ്മെന്റ് ആളുകൾ വലിയ തരത്തിൽ സർക്കാരിന് സമ്മർദ്ദം ചെലുത്താൻ നോക്കിയാൽ അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല എന്നായിരുന്നു വ്യക്തമാക്കിയത്. അതേ നിലപാട് തന്നെയാണ് നിലവിൽ കെ എൻ ബാലഗോപാലും വ്യക്തമാക്കുന്നത്. ക്രൈസ്തവ മാനേജ്മെന്റുകളുമായി ബന്ധപ്പെട്ട ഈ ഭിന്നശേഷി നിയമനത്തിൽ വി ശിവൻകുട്ടി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ നിലപാട് തന്നെയാണ് സർക്കാരിൻ്റെത് എന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ കൂടി വ്യക്തമാക്കുകയാണ്. അതിനർത്ഥം സർക്കാർ ഇക്കാര്യത്തിൽ ഈ ക്രൈസ്തവ മാനേജ്മെന്റുകളോട് ഭിന്നശേഷി വിഷയത്തിലുള്ള നിലപാട് കർശനമാക്കി തന്നെ അറിയിക്കുന്നു എന്നുള്ളതാണ്. ഭിന്നശേഷി വിഷയവുമായി ബന്ധപ്പെട്ട് നിയമനവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ മാനേജ്മെന്റുകൾ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് പരിസരത്ത് വലിയ പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ഒപ്പം തന്നെ കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെടെയുള്ള സംഘടനകൾ വലിയ തരത്തിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. മന്ത്രി സത്യവിരുദ്ധമായ പ്രസ്താവനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ എസ് എസ് സുപ്രീം കോടതിയിൽ നിന്ന് നേടിയ വിധി അത് മറ്റ് മാനേജ്മെന്റുകൾക്കും നിലനിൽക്കും എന്നുള്ളതാണ് ഈ മാനേജ്മെന്റ് പ്രതിനിധികൾ പറയുന്നത്. പക്ഷേ സർക്കാർ ഇപ്പോഴും പറയുന്നത് എന്തുകൊണ്ട് നാല് വർഷമായി മാനേജ്മെന്റുകൾ സുപ്രീം കോടതിയിൽ നിന്ന് വിധി സമ്പാദിച്ചില്ല എന്നുള്ള ചോദ്യമാണ് മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ ചോദിക്കുകയും ചെയ്യുന്നത്. സർക്കാരിന് മാനേജ്മെന്റുകൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കാൻ കഴിയില്ല, അത്തരമൊരു നീക്കത്തിന് സർക്കാർ തയ്യാറല്ല. മാനേജ്മെന്റുകൾ വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് വിധി സ്വരൂപിക്കട്ടെ എന്നുള്ള നിലപാടാണ് നിലവിൽ വി ശിവൻകുട്ടി എടുക്കുകയും ചെയ്തത്. ഏകദേശം അയ്യായിരത്തോളം ഒഴിവുകളാണ് നിലവിൽ ഭിന്നശേഷി നിയമനം നടത്താനായി ഉള്ളത്. പക്ഷേ അതിൽ ആയിരത്തി അഞ്ഞൂറ് ഒഴിവുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യാത്ത മാനേജ്മെന്റുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിഷാദ്.